യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴിയും എ ഐ സി സി അംഗം ഇ എം ആഗസ്തിയും പറഞ്ഞതിനാലാണ് താൻ കട്ടപ്പന നഗരസഭയിലേക്ക് മത്സരിച്ചതെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാക്കന്മാർ ചിലരുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യപരമായി വിജയിച്ചത് താനാണെന്നും സിജു ചക്കുമൂട്ടിൽ പറഞ്ഞു.
നേതാക്കന്മാർ പറഞ്ഞതിന് പ്രകാരമാണ് ഞാൻ കൃത്യമായും, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, യു ഡി എഫിന്റെ മണ്ഡലം ചെയർമാൻ എന്നുള്ള ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ആളെന്ന നിലയിലേക്ക് എനിക്ക് ഉത്തരവാദിത്തരഹിതമായി പ്രവർത്തിക്കാൻ കഴിയില്ല. ആയതുകൊണ്ട് തന്നെ അവരുടെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ നോമിനേഷൻ കൊടുത്തത്. നോമിനേഷൻ കൊടുത്ത് പ്രചരണ രംഗത്തേക്ക് കടന്നു വന്നപ്പോഴാണ് കേരള കോൺഗ്രസ് ഈ സീറ്റിന് പതിനേഴാം വാർഡിലെ സീറ്റ് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതെന്ന് പറഞ്ഞ് ഉന്നയിച്ചുകൊണ്ട് അവർ രംഗത്തേക്ക് കടന്നു വരുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് അവരാവശ്യപ്പെട്ടത് സേവ്യർ ചെള്ളാവേലിക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ ന്യായമായിട്ട് കേരള കോൺഗ്രസ് പതിനേഴാം വാർഡ് സീറ്റ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഈ പറയുന്ന വർഷങ്ങളായി പാർട്ടി നിലനിൽക്കുകയും പാർട്ടി ആ, പിന്നെ ഭാരവാഹിയായിട്ടുള്ള ശ്രീ ഫിലിപ്പ് മലയാറ്റിന് വേണ്ടി അവർ വാദിച്ചില്ല. അവർ ഒരു പാർട്ടിയുടെ യാതൊരു ഭാരവാഹിത്വം ഉണ്ടായിരുന്ന, കഴിഞ്ഞ കാലങ്ങളിൽ കേരള കോൺഗ്രസ് പോലും അല്ലായിരുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഈ പറയുന്ന ജോസഫ് വിഭാഗം ഏഹ്, സീറ്റ് ചോദിച്ചു വരുന്നത് അതിന് പിന്നിൽ എന്തൊക്കെ ഇടപാടുണ്ടെന്നുള്ള കാര്യത്തിൽ തീർച്ചയായും ആ, സംശയിക്കേണ്ടിയിരിക്കുന്നു.